OICC Tabuk central committee ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. അൽ അംരി റിസോർട്ട് ആൻഡ് സ്പോർട്സ് ഹബ്ബിൽ വെച്ച് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ OICC Tabuk president Sulaiman Kodungallur അധ്യക്ഷത വഹിച്ചു. OICC Jeddah regional secretary Naushad Karunagappally സ്വാഗതവും അൽ അംരി ഗ്രൂപ്പ് ചെയർമാൻ സജീവ് അരീക്കര ഉദ്ഘാടനവും നിർവഹിച്ചു. തബൂക്ക് ജാലിയാത്ത് മലയാള വിഭാഗം പണ്ഡിതൻ ഫൈസൽ മദീനി റംസാൻ സന്ദേശം നൽകി.
ജീവിതത്തിലേക്ക് പകർത്തുന്നതിലൂടെ വിപ്ലവകരമായ മാറ്റങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതുകൊണ്ട് വിശുദ്ധ ഖുർആനെ കുറിച്ച് പഠിക്കുക. നമ്മൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ നിമിഷങ്ങൾ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അടുത്ത റമദാനിൽ ഞാൻ
ജസ്റ്റിൻ ഐസക് nilambur, ഷജീർ വായപ്പണയിൽ, ഹാഷിം ക്ലാപ്പന, സജി സാമുവൽ പുതുപ്പള്ളി, മുസ്തഫ പട്ടാമ്പി, മാഹീൻ തിരുവനന്തപുരം, അജി മുട്ടട തിരുവനന്തപുരം, സുബൈർ കെ ടി കുറ്റിപ്പുറം, ജാബിർ ജീപ്പാസ്, റഫീഖ് പീടികയിൽ എന്നിവർ ആശംസകൾ അറിയിക്കുകയും നൌഷാദ് കപ്പൽ നന്ദിയും രേഖപ്പെടുത്തി.
അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് എവരിബഡി. ഈ വരുന്ന ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഓച്ചിറ കലാകേന്ദ്രം തബൂക്കിൽ നടത്തുന്ന ഫുട്ബോൾ മാമാങ്കത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ ഭാഗമായി കേരള റെസ്റ്റോറന്റ് സ്പോൺസർ ചെയ്യുന്ന കിങ്സ് തബൂക്കിന്റെ ജേഴ്സി പ്രകാശനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മിസ്റ്റർ മുജീബ് റഹ്മാൻ നൌഷാദ് കരുനാഗപ്പള്ളിക്ക് ഇതിന്റെ ജേഴ്സി ചെയ്തതിന്റെ ചടങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്. Thank you.